രാമുദയ ഫോണൊന്നെടുത്തേ.
നമസ്കാരം, സർക്കാർ ഓഫീസ്.
ഞാൻ സംഗീത. ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമായാണ് ഞാൻ ഈ സർക്കാർ ഓഫീസിൽ വന്നത്. ഇന്നേക്ക് ദിവസം പത്തായി. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ചിന്തിക്കാൻ വൈകും. മൗനം, ഭയം എന്നിവ നമ്മെ പിടിമുറുക്കും. ഈ അഴിമതി എൻ്റെ കൺമുന്നിൽ നടന്നതാണ്. എന്നിട്ടും മൗനം പാലിച്ചു.
സംഗീത, സാറ് ചെല്ലാൻ പറഞ്ഞു.
സംഗീത.
സാർ, എൻ്റെ ആ സർട്ടിഫിക്കറ്റ് കുറച്ച് അത്യാവശ്യമായിരുന്നു.
ആഹാ, അത്ര അത്യാവശ്യമാണോ? അത്യാവശ്യ സേവനങ്ങൾക്ക് ചില പ്രോസസ്സിംഗ് ചാർജൊക്കെ ഉണ്ട് മാഡം. വേഗത ഇരട്ടിയാകും. അത്യാവശ്യങ്ങളുടെ രീതി അങ്ങനെയൊക്കെയാണ്.
അല്ല സാർ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓ, എങ്കിൽ അങ്ങനെ ആകട്ടെ. അത്യാവശ്യമാണെങ്കിൽ അറ്റൻഡറെ കണ്ടാൽ മതി.
അമ്മേ, അമ്മേ, സർട്ടിഫിക്കറ്റ് ഇന്ന് വൈകിട്ട് കൊടുക്കണമായിരുന്നു. സ്കോളർഷിപ്പ് ഇനി കിട്ടത്തില്ല. എൻ്റെ ക്ലാസ്സിൽ ആരവിന് കിട്ടി. അവൻ്റെ അച്ഛൻ ഉച്ചയായപ്പോൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തു.
സാരമില്ല മോനെ, മോൻ വിഷമിക്ക. മൗനം അവസരോചിതമായി എടുക്കേണ്ട ഒന്നാണ് മൗനം. എന്നാൽ എൻ്റെ ഈ മൗനം ഒരിക്കലും എൻ്റെ നല്ലതിനു വേണ്ടിയുള്ളതാവില്ല, നമ്മുടെ നാടിനും നല്ലതാവില്ല.
എൻ്റെ അപേക്ഷ വേഗത്തിലാക്കാൻ ഞാൻ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ സന്തോഷം. ഇതിവിടെ സ്ഥിരമായി നടക്കുന്നതാണ്. ആവശ്യക്കാരന് ഔചിത്യമില്ലാത്തതിനാൽ ഇതിനിയും തുടരും. തെളിവിപ്പോൾ എൻ്റെ പക്കലുണ്ട്. എന്നാലും എങ്ങനെ പറയും? ഇതിനി എന്നെ ബാധിക്കുന്നതല്ല. എൻ്റെ കാര്യം നടക്കുകയും ചെയ്തു. എങ്ങനെയൊക്കെ പോയാലും ഇതൊക്കെ ഇനിയും തുടരും. പക്ഷെ ഞാനിത് പറഞ്ഞാൽ എനിക്കത് പ്രശ്നമായാലോ?
ഞാൻ അത് പറഞ്ഞു.
ഞാനും പറഞ്ഞു.
സേവനങ്ങൾക്ക് കൈക്കൂലി. വിവിധയിടങ്ങളിലായി ഇന്ന് അറസ്റ്റിലായത് മൂന്ന് പേർ. വിജിലൻസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിവരികയായിരുന്നു.
ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്ന വീഡിയോ ദൃശ്യം വിജിലൻസിന് ലഭിച്ചിരുന്നു.
ജനങ്ങളെ വലയ്ക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ പട്ടിക വിജിലൻസ് തയ്യാറാക്കുന്നു.
കൈക്കൂലി വാങ്ങുന്നതിനിടെ കോർപ്പറേഷൻ ജീവനക്കാർ വിജിലൻസ് പിടിയിലായി.
കുഴപ്പക്കാരായ ഉദ്യോഗസ്ഥരെ കുറിച്ച് വിജിലൻസ് സർക്കാരിന് റിപ്പോർട്ട് നൽകും.